Hi guys, welcome back to our channel. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്ത്യൻ ബൈക്ക് ഗെയിമിൽ പുതിയ സീരീസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ബൈക്ക് ഗെയിം കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ ഇതിൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിടുന്നതായിരിക്കും. അപ്പോൾ നമ്മളാണെങ്കിൽ രാവിലെ തന്നെ എണീച്ച് ചുമ്മാ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. അന്നേരം പെട്ടെന്ന് നമുക്കൊരു കോള് വന്നു. അപ്പോൾ ആരാ നോക്കിയപ്പോൾ നമ്മുടെ രോഹിത്തും കാര്യങ്ങളൊക്കെയാണ് പുള്ളി വിളിച്ചേണ്ടത്. രോഹിത് ആരാന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചങ്ക് മച്ചാൻ തന്നെയാണ് ഈ പുള്ളീനെ നമ്മളൊരു റേസിന് പോയപ്പോൾ പരിചയപ്പെട്ടാണ്. ആ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റിയിൽ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു റേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പെട്ടെന്ന് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. റേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റാമ്പാണ് ഗൈസ്. അപ്പോൾ നമ്മളത് ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം പത്ത് മില്യൺ റുപ്പീസോളം കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ചെക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കാറിൻ്റെ കാറ് വെച്ചാണ് ഗൈസ് അത്യാവശ്യം സ്റ്റണ്ടൊക്കെ ചെയ്യുന്നത്. നമ്മളാണെങ്കിൽ ബൈക്ക് വെച്ചും അത്യാവശ്യം സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ കയ്യിലാണെങ്കിൽ ആകെ ഇപ്പോൾ ഉള്ളത് രണ്ട് ബൈക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കവാസാക്കി എച്ച് ടു ആർ എടുത്തുകൊണ്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് ഇത് നടക്കണോടത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. റേസും കാര്യങ്ങളൊക്കെ നടക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ കമ്പനി. ഈ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാറിൻ്റെയും ബൈക്കിൻ്റെയും പിന്നെ സൈക്കിളിൻ്റെയൊക്കെ സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവരാണ് ഈ ഇത് നടത്തുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഗൈസ് അവർ സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ നടത്താറ്. അവരുടെ കമ്പനി നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്, ആ കമ്പനിയുടെ സൈഡിലായിട്ടാണ് റാമ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഗൈസ് നമ്മുടെ ഇവിടെ നിന്ന് ഇച്ചിരി മാറിയത് ഇതേ ഗൈസ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാമായിരിക്കും. ഇതാണ് നമ്മുടെ റാമ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ സൈഡിൽ തന്നെ കാണുന്നതാണ് നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവരാണ് ഈ റാമ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇത് മാത്രമല്ല, ഇവിടെ കാറിൻ്റെയും സൈക്കിളിൻ്റെ ഒക്കെ റാമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാം കൂടി മിക്സായിട്ടാണ് അവർ നടത്തുന്നത്. പക്ഷേ എപ്പോഴും അങ്ങനെയല്ല ഗൈസ്, അവർ ഓരോ സമയത്തും ഓരോന്നിൻ്റെയാണ് റാമ്പും കാര്യങ്ങളൊക്കെ നടത്താറുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ റാമ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കമ്പനിയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കാം. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രജിസ്റ്റർ ചെയ്യണമായിരുന്നു. രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലേ ദിവസം രാത്രി വരെ ഇരുന്ന് രജിസ്റ്റർ ചെയ്യേണ്ട സമയം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ മറന്നു കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ രോഹിത് വിളിച്ച് ഓർമ്മിപ്പിച്ചപ്പോഴാണ് നമ്മൾ അറിയണത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് കമ്പനിയിലൊന്ന് പോയി ചോദിച്ചു നോക്കാം അവരുടെ അടുത്ത് നമ്മളെ ചേർക്കുമെന്ന്. അപ്പോൾ ഈ നമ്മൾ കമ്പനിയിലൊക്കെ കയറി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇന്നലെ രാത്രി തന്നെ രജിസ്റ്റർ ചെയ്യണമായിരുന്നു എന്നാണ്. പക്ഷേ നമ്മൾ എന്താ നമ്മുടെ രോഹിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറുമായിട്ട് കുറച്ച് ഡീലർഷിപ്പൊക്കെ ഉള്ള കാറിൻ്റെ ഒരു ഷോപ്പൊക്കെ പുള്ളിക്കുണ്ട്. അപ്പോൾ അതുമായിട്ടൊരു കണക്ഷൻ ഉള്ളതുകൊണ്ട് ഇവരെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ആ അങ്ങനെയാണെങ്കിൽ ചേർക്കാമെന്ന് പറഞ്ഞ് നമ്മളെ ചേർത്തിട്ടുണ്ട്. ഏതായാലും പതിനാറ് കണ്ടൻസ് കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പേരെ ഇനിയും പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്ട് ഇത് ഓരോരുത്തരായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഏതായാലും കുറച്ച് സമയം കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും കഴിച്ചില്ലായിരുന്നു. പിന്നെ ഡ്രസ്സൊന്നും മാറ്റാണ്ട്. അപ്പോൾ നമുക്ക് തൊട്ട് ഓപ്പോസിറ്റ് തന്നെയായിട്ടൊരു മാളുണ്ട്. അപ്പോൾ അവിടെ കയറി ഏതായാലും നമുക്കൊന്ന് ഡ്രസ്സും മാറി ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നൈസിലെ കാര്യങ്ങളൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡും കഴിച്ചു. അത് ഇപ്പം നമുക്കൊന്ന് പോയി നോക്കാം. കണ്ടസ്റ്റൻസൊക്കെ കുറഞ്ഞു കാണുമായിരിക്കും. ഏതായാലും ഇവിടെ പതിനാറ് കണ്ടസ്റ്റൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളേതായാലും നമുക്ക് ഈ ബൈക്കിൽ പെട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മുടെ റാമ്പും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പം നമ്മളിത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫൗൾ കിട്ടും. അതുകൊണ്ടാണ് നമ്മളൊന്ന് ട്രയലൊന്നും ചെയ്ത് നോക്കാത്തത്. ഇവർ ട്രയൽ വെക്കള്ള, അതെന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും നമുക്ക് ചുമ്മാ ഈ റാമ്പൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് റാമ്പ്. ഇവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി ടാസ്ക്കാണ്. പക്ഷേ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇച്ചിരി സിമ്പിളാണെന്ന് തോന്നും. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ പണിയുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ നിന്ന് ഇങ്ങനെ ചാടി ചാടി പോയിട്ട് നമ്മൾ എവിടെ എത്തുമ്പോൾ ഒരു ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്. പക്ഷേ ആ വഴി നമ്മൾ പോകാൻ പാടില്ല ഗൈസ്. കാരണം ആ വഴി ഇച്ചിരി നമ്മളെ ഒന്ന് കൺഫ്യൂഷൻ അടിപ്പിക്കാൻ വേണ്ടി അവർ വച്ചേക്കണ ഒരു വഴിയാണ്. ശരിക്കും അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാറ് വച്ചിട്ടുള്ള സ്റ്റണ്ടിനുള്ള വഴിയാണ്. അപ്പോൾ അത് ഇവർ ഇങ്ങോട്ടേക്കും കൂടി ഒരു ക്യാം വച്ചേക്കണതാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അങ്ങോട്ടും കൺഫ്യൂഷനാകും, കാറിൻ്റെ ഇത് നടത്തുന്നവർക്കും കൺഫ്യൂഷൻ ആവാൻ വേണ്ടിയിട്ട് അവർ വച്ചേക്കുന്ന ഒരു ഇതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പോയി താഴത്തോട്ട് ചാടണം. അതാണ് ഈ റേസിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് കാണുമ്പോൾ ഇച്ചിരി സിമ്പിളായിട്ട് തോന്നുമെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ടഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് കമ്പനിയിൽ പോയി ചോദിച്ചു നോക്കാം അവരുടെ അടുത്ത് ഇപ്പം എത്തി കാണുമെന്ന്, എത്ര പേരായി കാണുന്നു ചോദിച്ചു നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാർട്ടിസിപ്പൻസും ചെയ്ത് കഴിഞ്ഞ് പോയി എന്നാണ്. അപ്പോൾ നമുക്ക് എത്ര ചാൻസ് ഉണ്ടെന്നും കൂടി ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്തേക്കണേൽ മാക്സിമം വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ചാൻസിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞേക്കുന്നു എന്നാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു നാല് ചാൻസിനുള്ളെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഇതിൽ ടെൻ മില്യൺ റുപ്പീസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് ചെയ്തു നോക്കാം. ഏതായാലും നാല് ചാൻസിനുള്ളിൽ ഉണ്ട്. അപ്പോൾ അത്രയും ചാൻസിനുള്ളിൽ ചെയ്യാം. ഏതായാലും കാണുമ്പോൾ നമുക്ക് ഇച്ചിരി സിമ്പിളായിട്ട് തോന്നുമെങ്കിലും അത്യാവശ്യം ടഫും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ramp തന്നെയാണ് ഈ ഇത്. അപ്പോൾ ഏതായാലും ഫസ്റ്റ് തന്നെ നമ്മൾ ഫസ്റ്റ് ചാൻസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ചാടിയുണ്ട്, നേരെ ചാടി. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഓ ഗൈസ്, നിലത്ത് ചാടി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഒന്നും കൂടി ട്രൈ ചെയ്യണം. അപ്പോൾ ഇവരെങ്ങനെയാണ് നമ്മുടെ ഇത് മനസ്സിലാക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൈക്കിൻ്റെ ഫ്രണ്ടിലും കാര്യങ്ങളായിട്ട് അവരൊരു ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാടുന്നത് അവർക്ക് നോക്കാനും കാണാനൊക്കെ കഴിയുന്നതായിരിക്കും. അപ്പോൾ അതാണ് അവരുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിവിടെ ബൈക്ക് കൊണ്ടുപോയി വച്ചപ്പോൾ തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ടായി എല്ലാം. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് ഇത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചാടാൻ പോവാണ്. അപ്പോൾ സെക്കൻഡത്തേലും കിട്ട കിട്ടണം, ഏതിലും ഒരെണ്ണത്തിൽ കിട്ടിയാൽ മതിയായിരുന്നു. ടെൻ മില്യൺ റുപ്പീസാണ് കേസ്. അങ്ങനെ സെക്കൻഡ് ചാൻസും കാര്യങ്ങളൊക്കെ നമ്മൾ നൈസിൽ കാര്യങ്ങളൊക്കെ ചാടാൻ പോവാണ്. അങ്ങനെ ചാടാൻ പയ്യാണ് വന്നെ ഗൈസ്. അത്യാവശ്യം നല്ല രീതിയിൽ ടഫും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ചെറുതായിട്ട് പേടിയൊക്കെ ആവണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറുവാണ്. പയ്യെ പയ്യാണ് ഗൈസ് വന്നത്. ഇത് ഇവിടെ നിന്നൊക്കെ പയ്യെ നിലത്താടി പോയാലും സീനാണ്.
അത് കഴിഞ്ഞ് ഓക്കെ ഗൈസ്, നോക്കുവാണെങ്കിൽ ഓക്കെ നമ്മൾ ഈ ക്യാനിലോട്ട് കറങ്ങുന്ന ക്യാനിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് എങ്ങനെയെങ്കിലും എത്തണം. ഇത് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ടഫായിട്ടുള്ളൊരു ടാസ്ക് തന്നെയാണ്. ഏതായാലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാം. ഓക്കെ, ഓ ഗൈസ്, നമ്മൾ പിന്നെ നിലത്തി ചാടി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചാൻസ് നമ്മൾ ഫെയിലായിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒരു ടെൻ മില്യൺ റുപ്പീസ് നമുക്ക് കിട്ടണമായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് ഒരു ചാൻസ്, രണ്ട് ചാൻസ് കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഒന്നും കൂടി ചാടി നോക്കാം. ഏതായാലും ഇവിടെ നിന്ന് നമ്മൾ നേരെ കൂടി ചാടുവാണ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇവിടെ നിന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ പയ്യെ പയ്യെ അപ്പുറത്തോട്ട് എത്തണം. ഓക്കെ, എത്തുമോ? ഏതായാലും ഞാൻ ഇവിടെ വെച്ചൊന്ന് നിർത്തിയിട്ടുണ്ട് ആ ക്യാം വരാൻ വേണ്ടി. ഓക്കെ ഗൈസ്, ക്യാം വന്നപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് ചാടി. ഇനി അപ്പുറം എത്തണം. ഇവിടെ വെച്ചാണ് നമ്മൾ കഴിഞ്ഞ തവണ ചാടിയപ്പോൾ ഒന്ന് ഔട്ടായി പോയത്. അപ്പോൾ ഏതായാലും സൂക്ഷിച്ചാണ് ഞാൻ ചാടാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏതായാലും ഓക്കെ ഗൈസ്, നമ്മൾ ചാടി ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം വളയ വളയ്ക്കലൊക്കെ ഇച്ചിരി ടഫാണ്. ഓക്കെ, നമ്മൾ ചാടുമെന്ന് വിചാരിച്ചാണ് ചാടിയില്ല ഗൈസ്. ഓക്കെ, ഇവിടെ നിന്ന് ചാടി. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ നമുക്ക് ലെഫ്റ്റിലോട്ട് വഴി കാണാൻ പറ്റും. അപ്പോൾ ഇവിടേക്ക് നമ്മൾ പോകാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കൺഫ്യൂഷൻ അടിപ്പിക്കാൻ വേണ്ടി അവർ വച്ചേക്കുന്നൊരു സ്ഥലമാണ്. ഓക്കെ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എത്തി. ഓക്കെ ഗൈസ്, നമ്മൾ മൂന്നാമത്തെ മൂന്ന് ലാപ്പും കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പോൾ അത് ഫൗളാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. അപ്പോൾ ഏതായാലും നമുക്ക് കമ്പനിയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി അന്വേഷിച്ചിട്ടും വരാം. നമ്മൾ ലാസ്റ്റത്തെ ബാക്കിയെല്ലാം ശരിയായിട്ടാണ് വന്നേക്കുന്നത്. ആ കൺഫ്യൂഷൻ അടിച്ചത് പോലും ഇല്ല, നമുക്കറിയായിരുന്നു നമുക്ക് ആ ലെഫ്റ്റിലോട്ട് പോകാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ നേരെ വന്നതിൽ മൂന്ന് ഇത് കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും പോയി ചോദിച്ചു നോക്കാം കമ്പനിയിൽ അവരുടെ അടുത്ത് ഇത് ഫൗളും കാര്യങ്ങളൊക്കെയാണോ. നമ്മൾ ബാക്കിയെല്ലാം കൃത്യമായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ചാൻസിലും കാര്യങ്ങളൊക്കെയാണ് complete ആക്കിയത്. അപ്പോൾ ഏതായാലും നമുക്ക് ഏകദേശം ഫസ്റ്റ് കിട്ടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇനി ഫൗളാണോ അല്ലയോ എന്നും കൂടി അറിഞ്ഞാൽ മതി. നമുക്ക് അതും കൂടി ഒന്ന് ചോദിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായി, പക്ഷേ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ നമ്മൾ മൂന്ന് ചാൻസിൽ complete ആക്കിയെന്നാണ് പറഞ്ഞത്. പക്ഷേ ശരിക്കും രണ്ട് ചാൻസിലാണ് ഗൈസ് നമ്മൾ complete ആക്കിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫസ്റ്റ് ചാൻസ് ട്രയലായിട്ടാണ് കൂട്ടിയേക്കുന്നത്. കാരണം എല്ലാവർക്കും ട്രയൽ കൊടുത്തായിരുന്നു ഗൈസ്. പക്ഷേ നമ്മൾ രോഹിത്തിനടുത്ത് ചോദിച്ചപ്പോൾ രോഹിത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രയലൊന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ നമുക്ക് ട്രയൽ തന്നു ഗൈസ്. അപ്പോൾ ഏതായാലും സെക്കൻഡ് ചാൻസിൽ തന്നെ നമ്മൾ complete ആക്കിയാണ്. അപ്പോൾ ബാക്കിയുള്ളവരും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ്ത് ചാൻസിലാണ് അവർ complete ആക്കിയത്. പക്ഷെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ചാൻസിൽ തന്നെ complete ആക്കിയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡുമായിട്ട് തേർഡ് ചാൻസിലാണ് നമ്മൾ complete ആക്കിയത് ശരിക്കും നോക്കുമ്പോൾ. പക്ഷേ ഇവർ ട്രയൽ തന്നായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം സെക്കൻഡ് ചാൻസിൽ തന്നെ നമുക്ക് complete ആക്കാൻ പറ്റി. ഇപ്പം നമുക്ക് ten million rupees എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് അവർ ക്രെഡിറ്റ് ആക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് അതും കൊണ്ട് എന്തൊക്കെ ചെയ്യണം എന്ന് അടുത്ത പാർട്ടിലും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഏതായാലും നമുക്ക് വീട്ടിലെത്താം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ കവാസാക്കി എച്ച് ടു ആറും കൊണ്ടൊക്കെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്താ റാമ്പിനും കാര്യങ്ങളൊക്കെ പോയതായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വണ്ടികളൊക്കെ വാങ്ങാണ്ട് ടെൻ മില്യൺ റുപ്പീസാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ ഏതായാലും വാങ്ങാണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye guys.